പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമാവേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാളെ ഉപമാലാ സകല ഉപാസനോടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பர ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ്റെ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഞാൻ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ ഈ പ്രാർത്ഥനയിലെ ഇന്ന് ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സൂസ്തം ചെയ്യുന്നു ഇന്ന് യാത്ര പോകുന്നവർ ഓഫീസിൽ പോകുന്നവരെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നവർ സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ വൈവാഹ്യ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ കർത്താവ് ആശ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ സങ്കടത്തോടെ മനുഷ്യ ഉത്കണ്ഠയോടെ പോകുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ പ്രത്യേക കാരണം കൊണ്ടാണ് കർത്താവേ പകുതിയല്ലേ ഉള്ളൂ മൊത്തമില്ലല്ലോ ആൽപ്പമല്ലേ ഉള്ളൂ ഇതുകൊണ്ട് എന്താകാനാണ് എന്ന് പോലെ ഇതുകൊണ്ട് എന്താകാനാണെന്ന് അപ്പോസ്ലന്മാർ പണ്ട് ഒരു ബാലൻ്റെ കൈവശമുള്ള അപ്പത്തെക്കുറിച്ച് പരിവദേവനം ചെയ്തു ഇതുകൊണ്ട് എന്താകാനാണ് അതുപോലെ ചിന്തിക്കുന്ന അനേകം മക്കളുടെ കർത്താവി അവിടെ പൊന്നാകാം അവിടെ പണമാകാം അവരുടെ സ്വാധീനമാകാം അവരുടെ ആവശ്യമായ പോയിൻ്റുകളാകാം ഇതുകൊണ്ട് എന്താകാനാണ് എന്നൊരു മനസ്സിൽ പറയുന്നുണ്ടാകാം അങ്ങനെ പറയുന്ന എല്ലാവരെയും അതിൻ്റെ കൂടെ കർത്താവിൻ്റെ ചൈതന്യം കൂടി കൂട്ടിക്കൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള കൃപകൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ എല്ലാ ഡോക്യുമെൻ്റ്സിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻറ്റ്സ് കർത്ത ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസർച്ച് ചെയ്യുന്നവരെ കർത്താവ് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവിടെ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമാ ദേവമാതാവിൻ്റെ മന്തി സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കൾ ഇല്ലാത്തവർ അവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു നാല്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൻ പിതാവിൻ്റെയും പുത്തവിനെയും ബസ് നാമത്തില് നിങ്ങൾ ആസ്വദിക്കപ്പെടുന്നു നിങ്ങൾ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെങ്കിൽ ദൈവം നമ്മുടെ ദൈവം നമ്മുടെ ആര് ആര് നിൽക്കും അപ്പം അതായത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞെന്താണ് ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നാട്ടുകാരെയും വീട്ടുകാരെയും ബോധ്യപ്പെടുത്തുന്നേക്കാൾ ഉപരി ദൈവത്തെ ബോധ്യപ്പെടുത്തിയാൽ ദൈവം നമ്മുടെ പക്ഷത്ത് വരും അതുപോലെ തന്നെയാണ് ദൈവം നമ്മുടെ പക്ഷത്ത് വന്നാൽ നമ്മൾക്ക് ഈ പ്രയാസമാവുക വിഷയങ്ങളെല്ലാം ഈസിയാകും അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആധ്യാത്മിക ജീവിതം ഈസിയാണെന്നുള്ള വിഷയത്തിലാണ് ഈശോ അവസാന ഊന്നല കൊടുക്കുന്നത് എന്താണ് എൻ്റെ മധുരമാണെന്ന് പറയണില്ല ഈശോയുടെ വചനങ്ങളും വചന നടപ്പിൽ വരുത്തുന്നതും എല്ലാം എന്താണ് സ്വീറ്റ് ആണെന്ന് മത്തായി പറഞ്ഞത് മാത്ര പാരപ്പത് എന്റെ എന്റെ എളുപ്പമുള്ളത് ചുമട് ഭാരം കുറഞ്ഞതുമാണ് ചുമട് ഭാരം കുറച്ച് ലൈറ്റ് വെയ്റ്റ് ആണെന്ന് വിശേഷം നമ്മൾ ദൈവസേ എൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഒക്കെ ഇതെങ്ങനെയാണ് ഹാപ്പൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവസേത്തെ പ്രീരിതരായി ദൈവത്തോടുള്ള തീഷ്ണതയെ എരിവും കൊണ്ട് മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ ദൈവം ഇത് ലൈറ്റ് വെയ്റ്റാക്കി തരണതാണ് അത് വഹിക്കാൻ എളുപ്പമുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടതിൻ്റെ കാരണം ദൈവം ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തരും കാര്യം ലൈറ്റ് വെയിറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും നമ്മൾക്ക് വേണ്ടി ദൈവം ചെയ്തു തരാം അങ്ങനെ ഒരു റിലേഷനാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഉടമ്പടിയിൽ ഉടമ്പടി അതിൻ്റെ സത്യസന്ധമായ ജീവിതമാണെങ്കിൽ ജീവിതം ലൈറ്റ് വെയിറ്റ് ആകും നിങ്ങൾ സാക്ഷ്യങ്ങൾ മാത്രം കിട്ടാൽ മതി അമ്പതിനായിരത്തോളം സാക്ഷ്യങ്ങൾ ഇപ്പം കിടപ്പില്ലേ നമ്മൾ അപ്പ് ചെയ്താൽ മാത്രം ഓരോ മനുഷ്യൻ്റെ ജീവിതം എന്ത് ലൈറ്റ് വെയ്റ്റായിട്ടാണ് അത് പോകണമെന്ന് നോക്കില്ലേ അപ്പോൾ അതാ അത് അതാണ് എപ്പോഴും വചനം അധിഷ്ഠിതമായി ജീവിക്കാൻ വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാകണതും അത് ദൈവത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണത് നല്ലതാണ് പ്രേസാഡ്